നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. എൻ്റെ ചാനലായ Nandanam Artistic Arena-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ആചാരം കോലം വരയ്ക്കുന്നതിനെ കുറിച്ചിട്ടാണ്. പണ്ട് കാലങ്ങളിലില്ല, ഇപ്പോഴും ചില സമുദായങ്ങളിലുള്ളവർ എന്നും രാവിലെ കുളിച്ച് തളിച്ച് മുറ്റത്ത് കോലം വരയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുന്നു. ഈ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുന്നത് അതൊരു ചടങ്ങ് മാത്രമല്ല, പണ്ടുള്ളവർ മനുഷ്യർ സഹജീവികളോട് കാണിക്കുന്ന ഒരു കരുണയെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ കോലം വര. അതായത് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് കോലം വരയ്ക്കുന്നത്. ഈ അരിപ്പൊടി അരിച്ചു പോകുന്ന ഉറുമ്പുകൾക്കും ചെറിയ ജീവികൾക്കൊക്കെ അത് ആഹാരമായി ലഭിക്കുന്നുണ്ട്. അങ്ങനെ അതൊരു സത്കർമ്മമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ടാണ് ഈ അരിപ്പൊടി കോലം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. നമ്മൾ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഈ ചെറുപ്രാണികൾക്ക് നമ്മൾ കോലം വരയ്ക്കുന്നതിലൂടെ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ കോലം വരയ്ക്കുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം സഹജീവികളോടുള്ള കരുണ, അത് പണ്ട് മുതലേ ഉള്ളതാണെന്നുള്ള ലോകത്തെ അറിയിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇങ്ങനെയൊരു കോലം വര. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.